അസ്സലാമു അലൈക്കും. മലപ്പുറം മുനിസിപ്പൽ കെ എം സി സി നടത്തിക്കൊണ്ടിരിക്കുന്ന സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പിലാണ് നമ്മളിവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ക്യാമ്പാണ് ഇന്ന് മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയെന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇന്ന് ബഹു ഭൂരിപക്ഷം രോഗികളെടുത്ത് നോക്കിയാലും അതിൽ വളരെ കൂടുതൽ കിഡ്നി രോഗികളാണ്. ഈ മാറുന്ന സാഹചര്യത്തിൽ, നമ്മുടെയൊക്കെ തിരക്ക് പിടിച്ച ഈ കാലഘട്ടത്തിൽ, നമ്മുടെ വ്യായാമക്കുറവും നമ്മുടെ ഭക്ഷണത്തിലുള്ള ക്രമം തെറ്റലുകളും ഉറക്കില്ലായ്മയും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ഷുഗർ, ബി പി പേഷ്യൻറ്റുകളൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ കിഡ്നി ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കിഡ്നി നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം മനസ്സിലാക്കിക്കൊണ്ട് മലപ്പുറം മുനിസിപ്പൽ കെ എം സി സി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത് അഭിനന്ദനാർഹമാണ് തന്നെയാണ്. അതിന് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. എല്ലാവരും ഈ ഒരു ക്യാമ്പ് പങ്കെടുത്തുകൊണ്ട് ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് കാതലായ മാറ്റങ്ങൾ നമ്മുടെ ദിന ദിനചര്യങ്ങളിൽ വരുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ഭാവുകങ്ങളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.